വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23, 21, 22 സൂക്തങ്ങളാണ്. നാൽക്കാലികളിലും നിങ്ങൾക്ക് ഗുണപാഠമുണ്ട്. അവയുടെ ഉദരങ്ങളിൽ നിന്ന് നാം നിങ്ങളെ കുടിപ്പിക്കുന്നു, അതായത് പാല് കുടിപ്പിക്കുന്നു. നിങ്ങൾക്കതിൽ വേറെയും പ്രയോജനങ്ങളുണ്ട്. അവയെ നിങ്ങൾ ഭക്ഷിക്കുന്നുമുണ്ട്. അവയിലും അതുപോലെ തന്നെ കപ്പലുകളിലും നിങ്ങൾ യാത്ര ചെയ്യുന്നുമുണ്ട്. ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ വാനലോകത്തിൻ്റെ സൃഷ്ടിപ്പിലും മഴ വർഷിപ്പിക്കുന്നതിലും പഴവർഗ്ഗങ്ങളിലും മറ്റ് കാർഷികോൽപ്പന്നങ്ങളിലൊക്കെ ധാരാളം ദൈവികമായ ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് ഉണർത്തിയതിന് ശേഷം ഇവിടെ പറയുന്നത്, നിങ്ങൾ വളർത്തുന്ന കന്നുകാലികളിലും നിങ്ങൾക്ക് വേണ്ടത്ര ദൈവിക ദൃഷ്ടാന്തങ്ങളുണ്ട്. അവയുടെ ഉദരങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ശുദ്ധമായ പാല്, ആ പാലിനെക്കുറിച്ച് അൻ-നഹ്ൽ അധ്യായത്തിൽ പറയുന്നുണ്ട്. അവയുടെ ഉദരത്തിലുള്ള ചാണകത്തിനും രക്തത്തിനും ഇടയിൽ നിന്നൊരു പാനീയം അഥവാ പാല് നിങ്ങളെ നാം കുടിപ്പിക്കുന്നു. അത് നിങ്ങൾ ആസ്വദിച്ച് കുടിക്കുന്ന നറുപാലാണല്ലോ. അപ്പം നാൽക്കാലികളെ കൊണ്ട് എന്തെല്ലാം പ്രയോജനങ്ങളുണ്ട് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവയുടെ പാല് മാത്രമല്ല, രോമം, കൊമ്പ്, തുകല്, മാംസം, കൊഴുപ്പ്, അവയുടെ അസ്ഥികൾ, ഇതൊക്കെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൃഷിക്ക് നിലമുഴുവാൻ വേണ്ടി, വെള്ളം തേവാൻ വേണ്ടി, അതേപോലെ അവയുടെ ചാണകം കൃഷിക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ ഒട്ടകം, കഴുത, കാള എന്നിവയൊക്കെ യാത്രയ്ക്ക് വേണ്ടി വാഹനമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ മനുഷ്യജീവിതത്തിൻ്റെ സുഗമമായ ഗമനത്തിന് വേണ്ടി ദൈവം സൃഷ്ടിച്ചു വെച്ചതാണല്ലോ. ആ ദൈവത്തെ വിശ്വസിക്കാതെ, ആ ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന ജനങ്ങളെക്കുറിച്ച് പ്രത്യേകം ഉണർത്തുകയാണ്. അതായത് നിങ്ങൾ ആ ദൈവത്തെയൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾ സ്വയം സങ്കല്പിച്ചുണ്ടാക്കിയ ദൈവങ്ങളെ ആരാധിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്.